സ്ത്രീകളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് നല്ല അടിപൊളിയായിട്ടുള്ള വസ്ത്രം ധരിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ഒരു പ്രദർശിപ്പിക്കുക എന്നുള്ളത്. നല്ല വർണ്ണവിസ്മയങ്ങളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സ്, അതിന് എന്ത് റേറ്റ് ആയാലും കൊടുത്ത് മേടിക്കുക. അതുപോലെ തന്നെ അത് ഒന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ആ ഒരു മൊഞ്ച് വസ്ത്രത്തിന്റെ അതൊന്ന് ഷോ ഓഫ് ചെയ്യുന്നതും ഫോട്ടോസ് എടുക്കുന്നതും അല്ലേ, അത് സ്ത്രീകളുടെ മാത്രം ഒരു പ്രത്യേക ഒരു എനർജിയും കൂടിയിട്ടാണ് നല്ല വസ്ത്രം ധരിച്ച് മറ്റുള്ളവരിലേക്ക് കടക്കുക എന്നുള്ളത്. അത്തരത്തിലുള്ള നല്ല കളക്ഷൻസിൽ പെട്ടതാണ് ഫെൻഡി മെറ്റീരിയൽ. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് വളരെ ഫാസ്റ്റായിട്ട് ഫെൻഡി മെറ്റീരിയൽ സ്റ്റോക്ക് ഔട്ട് ആവുന്നതും. അതിന്റെ കളറ്, അതിന്റെ ആ ഒരു തിളക്കം, അതിന്റെ ഒരു മഹിമ അത് വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് വളരെ റേറ്റ് കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, പല രീതിയിലും പല കളറിലും. അപ്പോൾ നമുക്ക് വെസ്റ്റേൺ വേഴ്സും നോക്കാം, ഇതും നോക്കാം. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നുണ്ടെങ്കിൽ ആ ഡിസ്ട്രിക്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഒന്ന് നോക്കാം. ഇതൊക്കെയാണ് ഇന്ന് കാണിക്കുന്ന ഫസ്റ്റ് ഷെയ്ഡ് കേട്ടോ. എന്ത് ഭംഗി, അതുപോലെ തന്നെ എന്ത് രസവും. ഇത് ഫെൻഡിയിൽ സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഫെൻഡി സിൽക്ക് മെറ്റീരിയൽ ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ആരെയും ആകർഷിക്കുന്ന രീതിയിൽ നെക്ക് പോർഷനിൽ ഒരു അഡാറ് വർക്ക്, അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിൽ കണ്ടാൽ കൊതിക്കുന്നതും മറ്റുള്ളവരൊന്ന് ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റം. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വേറെ ചെയ്ത് തരാം അതിന്റെ സ്ലീവ്. ആഹാ, ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൽ പേൾ വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്, പിന്നെ കട്ട് ബീഡ് വർക്കും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ബെൽ സ്ലീവ് പോലെ നല്ല ഫെൻഡി സിൽക്ക് മെറ്റീരിയൽ ഫുള്ളായിട്ട് നമുക്കിതിൽ എന്തുണ്ട്, ലൈനിങ്ങും കൂടിയിട്ട് ഇൻക്ലൂഡഡ് ആണ്, ട്രാൻസ്പെറൻ്റ് അല്ല. നെക്ക് പോർഷനിൽ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിന്റെ സ്ലീവും നെക്ക് പോർഷനും നല്ല സുന്ദരിയാക്കാനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡൗൺ സൈഡിൽ വേറെ വർക്കൊന്നുമില്ല. ഇതേപോലെ നിങ്ങൾ ചോദിച്ച പ്രകാരം ഞാനിത് കലികെട്ട്, ഫ്ലെയർ കട്ട്, അനാർക്കലി ആ ഒരു ടൈപ്പ് ഓഫിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല കണ്ണിൽ കുത്തി തിറക്കാത്ത നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡാട്ടോ. ഫെൻഡി സിൽക്ക് മെറ്റീരിയൽ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു ഫെൻഡിയിൽ തന്നെ ഒരു ഫെൻഡി സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് ആണ്, അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷോളാണ്. ഷോ ഓഫ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് ആട്ടോ. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ലേസിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് മിറർ വർക്ക്. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് ദുപ്പട്ട, പാൻറ് എല്ലാം വരുന്ന Fendi silk material, heavy hand വർക്കിൽ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് മിനിമം വരേണ്ട പ്രൈസ് 2600 ആണ്. മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കുറച്ചിട്ട് വേറെ എവിടെയും കിട്ടാത്ത റേറ്റിൽ 2395-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. 2395 രൂപ മാത്രം ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഹൈ പ്രീമിയം ലെവല് ചൂസ് ചെയ്യേണ്ടവർക്ക്, ഇഷ്ടമുള്ളവർക്ക്, ബൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. വളരെ സുഖമായിട്ട് രസകരമായിട്ട് വെയർ ചെയ്യുക. അതേപോലെ ഷോപ്പിലൊക്കെ നല്ല രീതിയിൽ 2600-നൊക്കെ കൊടുക്കുന്ന ഒരു മുതലാണ്. മാക്സിമം കുറച്ച് 2395 ആക്കി തന്നിട്ടുള്ളത്.
ഒരു ഡുവൽ ടോണായിട്ട് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊരു മൈൽഡായിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ കടന്നു പോകും. എന്ത് രസം കാണാനായിട്ട്. ഒരു പീച്ചും പീച്ച് കളറ് കണ്ടാ എന്ത് ഭംഗിയാന്ന് പറയുക. ഇതിൻ്റെ സ്ലീവും അതുപോലെ ഈ ഒരു പോർഷനും ഇത് മതി, ഫുള്ളായി. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പ് ത്രൂ ആണ്. നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, എന്നിട്ട് ഇത് പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ പോസിബിൾ ഇഷ്ടമുള്ളവർക്ക് ഇത് ബൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഈ കാണുന്ന വാട്സപ്പ് നമ്പറാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. പ്രൊഡക്റ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ബൈ ചെയ്യാം. ഇത് ഫെൻഡി സിൽക്ക് എന്ന് പറയുന്നത് നോർമലി ഫെൻഡി മെറ്റീരിയൽ ചിലത് വരിക നമുക്ക് ഒതുങ്ങി കിടക്കാത്തതാണ്. ഇത് കണ്ടാ, ഇത് നമുക്ക് അവിടെ കിടന്നോളും കണ്ടാ, പൊന്തി കിടക്കില്ല. ചിലർ പറയും നെയ്യിൽ പൊരിച്ചു എന്നൊക്കെ പറയും. പല രീതിയിലും പല ഭാഗത്തു നിന്നും പലതരം ഡയലോഗ്സ് ആണ്. അപ്പൊ നോക്കിയേ, ഇതേ ഇതുപോലെ സിമ്പിളായിട്ട് കിടന്നോളും. ഷിഫോൺ പോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വൈഡ് ചെയ്ത് കിടക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. അതാണ് ഞാൻ ഫെൻഡി സിൽക്ക് എന്ന് തന്നെ പറയുന്നത് കേട്ടോ. നല്ല സുഖമായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. ആ ഒരു മനോഹാരിത ഒരു രീതിയിലും ഒരു മൈനസ് ഇല്ലാത്ത ഗുഡ് പ്രൊഡക്റ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീനാണ്. നാല് ഷെയ്ഡും മാറ്റി വെക്കേണ്ടതായിട്ടില്ല കണ്ടോ. ഒരു ഗ്രീനും അതിലൊരു ഗോൾഡൻ കളർ ഇങ്ങനെ പോകും. എല്ലാത്തിലും ആ ഒരു pearl work, white work same തന്നെ കേട്ടോ എല്ലാത്തിലും വരുന്നത്. അംബ്രല്ല കട്ട്. പിന്നെ ഇതിൻ്റെ ലൈനിങ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ലൈനിങ് എന്ന് പറയാനായിട്ട് ഉള്ളിൽ പോകുന്ന സാധനമാണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റൗണ്ട് എലാസ്റ്റിക്കുള്ള പാൻറ്റ്, ദുപ്പട്ട. ആഹാ, സ്ലീവ് ആട്ടോ ഇതിൻ്റെ മെയിൻ സ്ലീവ് നെക്കും. വളരെ ലൈറ്റ് ചിക്കു ഷെയ്ഡാട്ടോ. ഒരു ഐവറി ചിക്കു ബീജ് കളറൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കേട്ടാ. ഒരു കല്യാണ പെണ്ണിന് മറ്റന്നാ കല്യാണം ഇന്നത്തെ ദിവസം ഇടില്ലേ, അതിനൊക്കെ പറ്റിയൊരു ഐറ്റം. ഒന്ന് ഷോ ഓഫ് ചെയ്യാനൊക്കെ ആയിട്ട് അതിനൊക്കെ പറ്റിയൊരു ഐറ്റം കേട്ടോ. തലേ ദിവസത്തേക്കല്ല, ഒന്ന് ഒരു മൊഞ്ചോട് കൂടി ആ ഒരു വർക്കത്തോട് റാത്തോട് കൂടിയിട്ടുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ കല്യാണ പെണ്ണിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാം കേട്ടോ, അതിനൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. പണം പോയി പവർ വരട്ടെ, അതല്ലേ ലൈഫിൽ വൺ ടൈം ഒക്കെ ആയിട്ട് വരുന്ന ഓരോ ആഘോഷങ്ങളൊക്കെ അല്ലേ, അതിനൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. വൺ ടൈം ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം എല്ലാവരും ഒരു 5000 10,000 20,000 30,000 മേലെ ഇങ്ങനെ പോകില്ലേ. സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അഗൈൻ ഫെൻഡി മെറ്റീരിയൽ. ഈ ഒരു കളറിന് എത്ര ആരാധികമാരാണെന്നറിയോ. ഓക്കെ, അപ്പോൾ ഇത് പ്രീമിയം ലെവലാണ്, ഒരു ബെസ്റ്റ് ഓഫറിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഫുൾ ഇങ്ങനെ വർക്ക് ഉണ്ട്, പിന്നെ സ്റ്റോൺ വർക്ക് ഉണ്ട്, താഴ്ഭാഗത്ത് ഫുൾ വർക്ക് ഉണ്ട്. നമ്മളൊരു 1195 1295 കാണിച്ചില്ലേ, അതിനേക്കാൾ വേറെ ലെവലിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്.
ഓക്കെ, അപ്പോൾ പല രീതിയിലും പല കോലത്തിലും പല സെറ്റപ്പിലും പ്രൊഡക്റ്റുകൾ വരും. സ്ലീവ് ഇതാ ഇങ്ങനെ വരുന്നത്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു മെറൂണും ബർഗണ്ടി ടൂണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സൂപ്പർ ആയിട്ട് കേട്ടോ. ഓക്കെ, ഡുവൽ ഷെയ്ഡ് ആയിരിക്കും വരിക. ഫെൻഡി മെറ്റീരിയൽ ആണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിൻ്റെ ടോപ്പും ഷോളും പാൻറ്റും ഒക്കെ ഈ ഒരു ഫെൻഡി മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കൊരു സെപ്പറേറ്റ് ആയിട്ട് വേറെ വരുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെ എല്ലാം ഒരൊറ്റ മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് ഈ സൈഡിൽ ഫുൾ സീക്വൻസിൽ, ഈ സൈഡിലും ഫുള്ളായിട്ട് വർക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്, സൂപ്പർ ഷെയ്ഡ് കേട്ടോ, അടിപൊളി ഷെയ്ഡ് കണ്ടോ. ജസ്റ്റ് 1395 വരുന്നുള്ളൂ. XXL സൈസിൽ ഇത് അവൈലബിൾ ആണ്. 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 1395-ൽ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ ബെൽറ്റ്, പുറകു വശം നമുക്ക് ഇലാസ്റ്റിക്. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റാണ്. ഡൗൺ സൈഡിലും വർക്ക് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്. ബ്യൂട്ടിഫുൾ അച്ച ഐറ്റം ബൈ. ഡാർക്ക് ഗ്രീൻ ആട്ടോ, നല്ല അടിപൊളി ഡാർക്ക് ഗ്രീൻ ആണ്, നല്ല ഗ്രീൻ ആണ് കണ്ടോ. അതാണ് സംഭവം. ഫുൾ വർക്കാണ്. തുറക്കുമ്പോൾ തന്നെ എന്താ ഒരു പോഷ് ലുക്ക്, അതായത് പേർഷ്യന്ന് പെട്ടി പൊട്ടിക്കുമ്പോഴുള്ള സംഭവം ഉണ്ടല്ലോ, അതേ സ്മെല്ലായിരുന്നു. അടിപൊളിയായിട്ട് കേട്ടോ, സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റം ഉണ്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ജസ്റ്റ് 1395-ൽ XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഹൈറ്റ് ഉള്ളവർക്കും ഇടാം, ഹൈറ്റ് ഇല്ലാത്തവർക്കും ഒരു വേറെ തന്നെ ലുക്കിലൂടാ. എങ്ങനെയുണ്ട്? ഇതാണ് മെറൂൺ കളർ. അപ്പോൾ ആദ്യം കാണിച്ചതും ഈ കളറും ഏകദേശം ഒരുപോലെ തോന്നും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞു ആദ്യം കാണിച്ചത് മൂന്നാമത് കാണിച്ചത് കേട്ടോ. ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 1395 രൂപയ്ക്ക് പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോളും അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തും ഫുള്ളായിട്ട് സ്വീക്വൻസും ത്രെഡും കൂടിയിട്ട് വരുന്നത്. പിന്നെ അതിൽ ഫുള്ളായിട്ട് ഇതിൽ സ്റ്റോൺ വർക്കും കൂടിയിട്ടാണ് ഇതിൽ വരുന്നത്. ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡിലായാലും വർക്ക് വരുന്നുണ്ട്. മേല് വഴങ്ങുന്ന രീതിയിലുള്ള സൂപ്പർ ആയിട്ടുള്ള ഫെൻഡി മെറ്റീരിയൽ തന്നെ കേട്ടോ. ഷോർട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള നിങ്ങൾ കണ്ടോ, ഇതിൽ ഫുള്ള് വരുന്നത് എന്താ നിങ്ങൾ തന്നെ ശരിക്കും നോക്കിയോ. കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്, പേൾ വർക്ക് വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ വേറെ സ്റ്റോൺ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഫുൾ വർക്ക് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് ആട്ടോ, ഐവറി കളറാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോണും പേളും വർക്കും വരുന്നത് കണ്ടോ. എന്ത് ഐറ്റല്ല, എന്ത് രസം കാണാനായിട്ട്. ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് വരുമ്പോൾ 3000, 4000, 5000 അങ്ങനെ 1000 1000 പ്ലസ് ഇതിങ്ങനെ പോകും. ഇത് നോക്കിയേ കണ്ടോ, അടിപൊളി മെറ്റീരിയൽ, നല്ല സൂപ്പർ ക്വാളിറ്റി ഫെൻഡി കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ഫെൻഡി മെറ്റീരിയൽ, നല്ല തിളങ്ങി നിൽക്കുന്ന അടിപൊളി ഐറ്റം. അപ്പോൾ ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. അതേപോലെ തന്നെ ഒരു പ്ലാസോ ടൈപ്പ് പാൻറ് വരുന്നുണ്ട്. പിന്നെ അതെ ഈ ഒരു സംഭവം കൂടിയിട്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലും ഫുള്ളായിട്ട് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് മാക്സിമം നമുക്ക് തരാൻ പറ്റുന്ന റേറ്റിലാണ് ഇത് തരാം. XXL XL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. 1895. ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല കേട്ടോ. കാരണം നല്ല റേഞ്ച് വരുന്നുണ്ട് ഈ ഒരു സംഭവം. മാക്സിമം നിങ്ങൾക്ക് എത്ര റേറ്റിന് കുറച്ച് തരാൻ പറ്റും, ആ ഒരു റേറ്റിനാണ് ഞാനിത് തരുന്നത്. അപ്പോൾ 1895 വരുന്നുള്ളൂ. നല്ല റേറ്റ് വരുന്നുണ്ട്. വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യക്കാരിത് ഓർഡർ ചെയ്യുക, സിമ്പിളായിട്ട് ഓർഡർ ചെയ്യുക. ഇതാണ് വാട്സപ്പ് നമ്പർ. ഇതിലൂടെ മനം കവരുന്ന ഓരോ കളേഴ്സ് ആട്ടോ ഇതിൽ വരുന്ന. XL XXL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിലുണ്ട്. എന്ത് രസമുള്ള ഗ്രീനാന്ന് പറയുമോ, ഓഫ് the super കേട്ടോ. പാൻറ് ഇതാണ് വരുന്നത്. പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റി നമ്മൾ പാർട്ടിയൊക്കെ മെയിൻ ആളായി പോകും. ഇത്ര അടിപൊളിയായിട്ട് കണ്ടോ. ഷോളൊക്കെ നോക്കിയാൽ നമുക്ക് ഷോ ഓഫ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിലാ പേൾവർക്കൊക്കെ വൈറ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല കോൺട്രാസ്റ്റ് ആയിട്ട്. സ്ലീവിലൊക്കെ വർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റാണ്. നല്ല സൂപ്പർ മുന്തിരി കളർ കേട്ടോ. അതിലാ ഒരു ബ്ലാക്ക് ടോണും കൂടി ഇങ്ങനെ വരും. ഫെൻഡി മെറ്റീരിയൽ ആയതുകൊണ്ടേ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടിയിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കും. ആ ഒരു വൈറ്റ് പേൾ വർക്കും ഈ വർക്കൊക്കെ എന്ത് രസമായിട്ട് കാണുന്നല്ലേ. അപ്പോൾ ഇതാണ് ഇതിലെ തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് പിന്നെ പാൻറ് ഷോള് എല്ലാം നമുക്ക് വരുന്നത് പ്രീമിയം ഫെൻഡി മെറ്റീരിയലാണ്. വേറെ നെഗറ്റീവ് സൈഡ്സ് ഒന്നുമില്ല. മേടിക്കുന്ന ഒരാൾ ഹാപ്പി ആയിരിക്കും. ഫെൻഡി മെറ്റീരിയൽ അറിയുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ഇത് ഹാപ്പി ആയിരിക്കും കേട്ടോ. 1895 ഉള്ളൂ. രണ്ടിൻ്റെ മേലെ റേറ്റ് വരുന്ന മാക്സിമം കുറച്ചിട്ട് 1895 ആക്കിയിട്ടുള്ള ഈ ഒരു സ്കേർട്ട്, ഈ ഒരു കോംബോ ഉണ്ടല്ലോ, സ്കേർട്ട് ടോപ്പ് കോംബോ പെരുന്നാളിന്, അതായത് ഈ ഹജ്ജ് പെരുന്നാളിന് മുമ്പായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തതാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ഇതേ കോംബോ തന്നെ ചെയ്യാനായിട്ട്. പക്ഷേ മെറ്റീരിയൽ മാറിയിട്ടുണ്ട്. ആദ്യം ചെയ്തതിനേക്കാൾ ഒന്നുകൂടി നല്ല ഗേജുള്ള സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. ഒരുപാട് റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസമുള്ളൂ. 1295. L XL XXL അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. 27 ഇഞ്ച് ലെങ്ത്തിലാണ് അതിൻ്റെ ഷർട്ട് വരിക. ഷർട്ട് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതൊരു കൈൻഡ് ഓഫ് സാറ്റിനൊക്കെ പോലെ തോന്നുന്ന, സാറ്റിൻ അല്ല കേട്ടോ, അതുപോലെ ഒരു ഫീല് നമുക്ക് തൊടുമ്പേ അങ്ങനെ വരുന്ന ഒരു മെറ്റീരിയൽ, ഒരു വെൽവെറ്റ് സാറ്റിനൊക്കെ പോലത്തെ ഒരു ഫീല് കിട്ടും. പക്ഷെ അങ്ങനത്തെ മെറ്റീരിയൽ അല്ല, നല്ല ഒതുങ്ങി കിടക്കുന്ന രീതിയിലുള്ള ഷോപ്പിൽ വന്നിട്ട് നമുക്ക് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഒന്നും കൂടി നമ്മൾ നല്ല മെറ്റീരിയൽ, നമ്മൾ അങ്ങനെ മെറ്റീരിയൽ ഗുഡായിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല, അതേ കോംബോ ചെയ്യാനായിട്ട് വേറെ ഒരു നല്ല മെറ്റീരിയൽ കിട്ടി അതിനേക്കാൾ. അപ്പോൾ 1295 ആണ്. L XL XXL size 27 inch ലെങ്ത്തിൽ ഷർട്ട് വരുന്നുണ്ട്. സ്കേർട്ട് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിലിങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു സംഭവം സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നോർമലി വരുന്ന ലൈനിങ് കണ്ടോ. സ്കേർട്ട് നമുക്ക് നോർമലി വരിക 39 40 ഇഞ്ച് ലെങ്ത്, അതേ ലെങ്ത് ഉണ്ടാവും. റൗണ്ട് എലാസ്റ്റിക് ഉണ്ട്. എല്ലാത്തിലും നമുക്ക് ഷർട്ട് വരുന്നത് കേട്ടോ. സ്കേർട്ടിന്റെ കളേഴ്സ് മാത്രം മാറുള്ളൂ. ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത്. ഒരു കാര്യം ഗ്യാരണ്ടി തരാം, നല്ല ഷൈനിങ് ഉണ്ടാവും മെറ്റീരിയൽ, നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് ഉണ്ടാവും. ഫോട്ടോ ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായിരിക്കും. പിന്നെ നമ്മൾ എന്താ ആഗ്രഹിക്കുക, ഒരു ഡ്രസ്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് മറ്റുള്ളവരൊന്ന് നോക്കും, അതെന്തായാലും നോക്കും. ആ ഒരു ഡ്രസ്സ് അത്രയും ഫിനിഷിങ്, അത്രയും ഭംഗിയുണ്ട്. ഒരു പ്രത്യേകം ലെവലാണ് ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ് കേട്ടോ. ആഷ് കളറാണ് എല്ലാത്തിലും. അതിൽ നമുക്കിത് ഡാർക്ക് ബ്ലാക്ക് ആണ്, അരച്ച ബ്ലാക്ക് ഒന്നല്ല കേട്ടോ, പ്യുവർ ഡാർക്ക് ബ്ലാക്കിൽ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നല്ല രസമായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് 1295 LXL XXL സൈസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ജസ്റ്റ് 1295 മാത്രം റേഞ്ച് വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. വീണ്ടും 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 ഇതിന് ഒരുപാട് ആരാധകരാണ്. നമ്മളിത് വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ത്രെഡ് വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പോർഷനിൽ ചിലതിൽ സിബ് അവൈലബിൾ ആണ്, ചിലതിൽ ബട്ടൺസ് അവൈലബിൾ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതല്ലാതെ നോർമലായിട്ട് ചൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. ബട്ടൺസും വരും. ഈ കാണുന്ന വൈറ്റ് എല്ലാം ത്രെഡ് വർക്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി ഗ്രീനാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പ്രൊഡക്റ്റ് കിട്ടിയവരെല്ലാവരും ഹാപ്പി ആട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ചെറിയ മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന റേറ്റിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. LXL സൈസിൽ 36 inch length, just 795, imported material ആണ്. LXL സൈസിൽ 36 inch length, imported material, just 795. നല്ല അടിപൊളി ഗ്രീൻ വിത്ത് വൈറ്റ് ആണ് വരുന്നത്. നല്ല രസമായിട്ട് തന്നെ ടീനേജിന് യൂസ് ചെയ്യാം, ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് സിബ് ഇതിൽ അവൈലബിൾ ആണ്. പുറകുവശത്ത് വേറെ മറ്റുള്ള ഫ്ലീറ്റ്സും ഫ്രില്ലൊന്നുമില്ല. നല്ല ഒരു വെറൈറ്റി ലുക്ക് എന്ന് പറയില്ലേ, ആ ഒരു സംവിധാനം തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വണ്ണ് നല്ലൊരു അടിപൊളി പീക്കോക്ക് ബ്ലൂ, അതിലിങ്ങനെ വൈറ്റ് കേട്ടോ. ഇതൊക്കെയാണ് ഇതിലെ ടോട്ടൽ ഷെയ്ഡ്സ് വരുന്നത് കേട്ടോ. 795-ല് LXL സൈസിൽ കണ്ടോ. ടോട്ടൽ ഷെയ്ഡ്സ് നോക്കിയാൽ 4 ഷെയ്ഡ് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാലേ, നമുക്ക് 200-ന് കിട്ടുന്ന സ്ഥലമുണ്ട്, 100 രൂപക്ക് കിട്ടുന്ന സ്ഥലമുണ്ട്. നമ്മുടെ മൂല്യം നമ്മൾ നശിപ്പിക്കരുത് കേട്ടോ. കൈൻഡ്ലി റിക്വസ്റ്റ് ഒന്നല്ല, നിങ്ങൾക്കൊരു മൂല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൂല്യം നിങ്ങൾ നശിപ്പിക്കരുത്. 200 രൂപയുടെ, 300 രൂപയുടെ, 400 രൂപയുടെ മേടിച്ചിട്ട്. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളൊരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഒരു ഓഫീസ് വർക്ക്, എന്തെങ്കിലുമൊക്കെ ഒരു വർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരാണ്. ഓക്കെ, അപ്പോൾ പല രീതിയിലും നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെയല്ല, പല രീതിയിലും കാണുന്ന ഒരു സിസ്റ്റമാണത്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡ് വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ബട്ടൺസും ഇതിൻ്റെ ത്രെഡും ഒക്കെ ഫുള്ള് നല്ലൊരു ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള കണ്ടോ ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് എന്താ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഞാൻ പറയുന്നത് നമുക്കൊരു 200-300 രൂപയുടെ പ്രൊഡക്റ്റുകളൊന്നും മേടിച്ച് നമ്മുടെ വില, നമ്മുടെ വാല്യൂ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒരു 5 എണ്ണം എടുക്കുന്ന ഇതിന് രണ്ടെണ്ണം എടുക്കാൻ പറ്റിയ അതെപ്പോഴും നമ്മുടെ ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ടാവും. എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ്. അപ്പോൾ നോക്കിയാൽ നല്ല ബട്ടൺസ് ഉണ്ട്. 1095 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് വർഷക്കാലം ഉപയോഗിക്കുക. നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കൊണ്ടു നടക്കുക. ഫുൾ ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. 1095. അതേപോലെ LXL size, 25-30, up and down ആട്ടോ. ഇതിങ്ങനെ ഇവിടെ 25, ഇവിടെ ഇങ്ങനെ 30, അങ്ങനല്ല, ജസ്റ്റ് ഇങ്ങനെ കർവ് ചെയ്തിട്ടാണ് വരിക. കണ്ട, ഈ ഒരു പോർഷനിൽ മാത്രമേ ഇങ്ങനെ ഉള്ളൂ. ഇങ്ങനെ എടുത്ത് കാണിക്കില്ല. അത് ഭയങ്കര രസമായിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇത്രയും പറയണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ വേറെ വൈബാണ് കേട്ടോ. ഓക്കെ, നല്ല രസമല്ലേ കാണാനായിട്ട്, ഫുൾ ത്രെഡായിട്ട്? അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, കൊറിയൻ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വാല്യൂ തന്നെ മാറും കേട്ടോ. ഓക്കെ, പ്യുവർ വൈറ്റ് ആണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. നല്ലൊരു പീച്ച് കളറാട്ടോ. ഭംഗിയാണോ കാണാനായിട്ട്? എന്ത് രസം നോക്കിയേ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല മുതലാണോ? അതെ, ചിക്കു ഷെയ്ഡ്, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ചിക്കു ഷെയ്ഡ്. എല്ലാത്തിലും ത്രെഡ് വർക്കാണ് വരുന്നത്. വേറെ പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ബട്ടൺസ്, നല്ല അടിപൊളി കിടിലൻ ഷർട്ട്സ് ആണ് എല്ലാം വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നല്ല കളക്ഷൻസ് കാണുവാനും ബൈ ചെയ്യാനായിട്ട് ഒരേ ഒരു ഓപ്ഷനുള്ളൂ: സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരും. കിടിലൻ ഓഫർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈ ചെയ്യാം. അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോ നോക്കിയിട്ട് അതിൽ ചൂസ് ചെയ്യാം. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.